പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്നും ഇന്നലത്തേതിൻ്റെ തുടർച്ചയായിട്ട് വിജയിക്കാൻ വേണ്ട 6 ശീലങ്ങളിലോട്ട് തന്നെ പോകാം. ഓക്കെ, അതിൽ വളരെ പ്രധാനമായിട്ട് നമ്മൾ സ്വായത്തമാക്കേണ്ട, അത് ഏത് കാലത്തും മനുഷ്യൻ്റെ മുന്നിലുള്ള ചലഞ്ചായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ശീലമാക്കിയെടുത്താൽ രക്ഷപ്പെട്ടു. പലർക്കും നിസ്സാരമെന്ന് തോന്നാമെങ്കിലും ഇവൻ്റെ കരാള ഹസ്തത്തിൽ അമർന്നിരിക്കുകയാണ്, നീരാളിപ്പിടുത്തത്തിൽ. എന്താ സാധനം എന്നറിയോ? അതാണ് മടി. ഒരുപാട് കഴിവുള്ളവരൊക്കെ ഉണ്ടാണ്, നല്ലോണം ഓടൽ പൊക്കോട്ടിരുന്നത്, ഇടയ്ക്ക് ചില മടി അങ്ങോട്ട് കയറി, പിന്നെ ഒന്നിനും ഒന്നും തോന്നുന്നില്ല. ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, ബുദ്ധി ഉണ്ട്, ഇന്ന കാര്യങ്ങൾ ചെയ്താൽ ശരിയാവും, പക്ഷെ സമ്മതിക്കുന്നില്ല. കാരണം മടി എന്ന് പറയുന്ന പിശാച് ഇങ്ങനെ വരിഞ്ഞു മുറുകിയിരിക്കുക. എന്താണ് മടി? മടിക്ക് എന്തെങ്കിലും, മടി മാറ്റാൻ, അലസത മാറ്റാൻ എന്തെങ്കിലും ഉപായമുണ്ടോ, ടിപ്സ് ഉണ്ടോ എന്ന് ചോദിച്ചു പലരും വിളിക്കാറുണ്ട്, വരാറുണ്ട്. അല്ല അതിന് പറ്റുന്ന മരുന്ന് വല്ലതും ഉണ്ടോ? അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലേ. അങ്ങനെ ഒരു ഗുളിക കഴിക്കുന്നത് കഴിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമുക്ക് മടിയൊന്നുമില്ല. ആ അങ്ങനെ ഉണ്ടായിരുന്ന എത്ര നന്നായനല്ലേ. അത് ലോക ജനസംഖ്യയിൽ എല്ലാവർക്കും ഉള്ളതാണ്. അത് എത്ര വിജയിച്ചവർക്കാണെങ്കിലും ഔന്നത്യത്തിലുള്ളവർക്കും മടി എന്ന് പറയുന്നത് ഉണ്ടാവും. അത് മനുഷ്യൻ്റെ ഒരു വികാരമാണ്. പക്ഷേ അതിനെ നമ്മുടെ കൺട്രോളിൽ നിർത്താൻ പറ്റണം, റിമോട്ട് പോലെ. അപ്പം നമ്മുടെ മാത്രം ഒരു പ്രശ്നമല്ല മടിയെന്ന് ആദ്യം വിചാരിക്കുക. ഈ മടി പോസിറ്റീവായിട്ട് മനസ്സിലാക്കി അവനെ അങ്ങനെയുള്ള ശീലത്തിൽ നിന്ന് പുതിയൊരു ശീലത്തിൽ ആക്കുന്നതിനകത്താണ് വിജയം. അതിന് വേറെ മരുന്നൊന്നുമില്ല, ഒറ്റ മരുന്നേ ഉള്ളൂ മടിയെ മാറ്റാനുള്ളത്. അതാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നത്. ആദ്യം കൊള്ളാമല്ല സംഗതി, ഇതാണ് നമ്മൾ ആഗ്രഹിച്ചിരുന്നത്. ഇനി കേട്ട് പറഞ്ഞു വരുമ്പോഴത്തേക്കാണ് ഇത് ഞാൻ ചെയ്യണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അതിന് വല്ല മരുന്നുണ്ടോ എന്ന് ചോദിക്കും. ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ കിണറ്റിൻകര ഇങ്ങനെ നിൽക്കുകയാണ്, എടുത്ത് ചാടണം, പേടിയുണ്ട്, ഇറങ്ങണം, അങ്ങോട്ട് കുളത്തിലോട്ട് ഇറങ്ങണം, പറ്റുന്നില്ല, പേടിയാണ്, മടിയായിട്ട് നിൽക്കുകയാണ്. എന്നെ ആരെങ്കിലും പുറമേ തള്ളിയിട്ടാൽ ഞാൻ വീണോളാന്ന് പറഞ്ഞ കണക്കാ. അങ്ങനെ തള്ളിയിടാനായിട്ട് ആരുമില്ല മടി മാറ്റാൻ. അതിന് ചെയ്യാനുള്ള ഇത്രയേ ഉള്ളൂ. ആദ്യം ചിന്തിക്കുക, ഫസ്റ്റ് റിയലൈസേഷൻ. എന്താണ് ഈ മടി? നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് ഒന്നും കാണാതെ പ്രവൃത്തി ചെയ്യുന്നില്ല, ഒരു ചിന്ത അതിൻ്റെ പിന്നിലുണ്ട്, ഒരു തോട്ട് ക്രിയേറ്റ് ആക്ഷൻ അല്ലേ? അപ്പം ഒരു കപ്പ് ചായ എടുത്ത് കുടിക്കണം എന്നുള്ളത് തൊട്ട് ദൂരെ ഇരിപ്പുണ്ട്, ആ ഒരു ഫ്ലാസ്കിൽ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ചായ കുടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആ ചായ കുടിച്ചാൽ ഈ ആഗ്രഹം തീരുമെന്നറിയാം. പക്ഷെ നമ്മൾ ഈ വീട്ടിൽ നിന്നിട്ട് മടിയായിട്ട് കുറച്ച് കഴിയട്ടെ, പിന്നാട്ടെ. ഈ മടി അവിടെ അതാ അതിനകത്തൊരു കംഫർട്ട് സോണിനകത്തൊരു സുഖം കണ്ടെത്തിയിരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ചിന്ത വന്ന ഉടൻ തന്നെ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ ഇതേപോലെ ചിന്ത വരിക, ഉടൻ തന്നെ ആക്ട് ചെയ്യുക.
ഇത് മടി എന്ന് പറയുന്ന സൂക്ഷ്മതലത്തിൽ ചിന്തിച്ചാൽ ഒരു ചിന്തയ്ക്കും ആക്ഷനും, ഒരു ചിന്തിച്ചു ആക്ഷൻ, ഇതിനിടയിലുള്ള ഗ്യാപ്പാണ് മടി എന്ന് പറയുന്നത്. ഈ ഗ്യാപ്പ് ഓരോ കാര്യത്തിനും എത്ര നിലനിർത്തുന്നു അത്രത്തോളം നിങ്ങൾ മടിയന്മാരായി മാറുന്നു. മടി എന്ന് പറയുന്ന വികാരം നിങ്ങളെ കീഴ്പ്പെടുത്തുന്നു. അപ്പൊ ഈ ഗ്യാപ്പ് കുറയ്ക്കാൻ എന്ത് വേണം? കൊച്ചു കൊച്ചു കാര്യങ്ങൾ രാവിലെ മുതൽ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റി ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ചിന്തിക്കുക, ഉടനെ ചെയ്യുക, ചിന്തിക്കുക, ഉടനെ ചെയ്യുക, ചിന്തിക്കുക, ഉടനെ ചെയ്യുക. ഇങ്ങനെ പല പല പ്രാവശ്യം നമ്മൾ ഇന്നത്തെ നമ്മുടെ സറൗണ്ടിങ്സുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ വെച്ചുകൊണ്ട് ചിന്തിക്കുകയും അത് ചെയ്യുകയും ചെയ്യാനുള്ള പ്രവൃത്തി വരുമ്പം ഈ ഗ്യാപ്പ് കുറയും. ഈ ഗ്യാപ്പ് കുറയുമ്പോഴോ പിന്നെ നമ്മളെ ഫോഴ്സ് ചെയ്യണ്ട, ഏത് കാര്യത്തെപ്പറ്റി നമ്മൾ ചിന്തിച്ച് ഉടനെ ചെയ്തു പോകും. അതൊരു ഹാബിച്വലായി. അപ്പം അപ്പം തന്നെ ചെയ്യുന്ന കാരണം കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഒരു ദിവസം ചെയ്യാൻ സാധിക്കുന്നു. അതിനകത്തൊരു ആത്മസംതൃപ്തി ഉണ്ടാകുന്നു. മടി എന്ന് പറയുന്നത് നമ്മുടെ പരിസരത്തെടുക്കില്ല. ഇങ്ങനെ പരിശീലിച്ചവരാണ്, ഇങ്ങനെ ശീലമുള്ളവരാണ് ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങൾ നേടുന്നതും വലിയ സന്തോഷവാന്മാരായും സന്തോഷവതികളായും ജീവിക്കുകയും ചെയ്യും. ആദ്യം നമ്മുടെ ചുറ്റും നടന്ന് പുറമോട്ട് പിടിക്കുന്ന മടിയെ കളയാൻ വീട്ടിൽ തന്നെ ഇന്ന് തന്നെ തുടങ്ങുക. ഏത് കാര്യം ഇന്ന് തന്നെ കൂടുതൽ കാര്യം ക്രിയാത്മകമായിട്ട് ചെയ്യും. ചെയ്ത് ചെയ്ത് മെരുക്കി കഴിഞ്ഞാൽ ഈ മടി പമ്പ കടക്കും എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പം അത് വളരെ ശ്രദ്ധിക്കുക, മടി. പിന്നെ ചിലരെ സംബന്ധിച്ച് രണ്ടാമത്തെ പോയിന്റ് ശ്രദ്ധിച്ചോണം, ശീലമാക്കേണ്ടത് വിധി എന്നും പറഞ്ഞൊരൊറ്റ ഇരിപ്പാണ്. എന്നെക്കൊണ്ട് ഞാൻ വിചാരിച്ച നടക്കില്ല, അല്ല എനിക്ക് ഒരുപാട് പരിമിതികളുണ്ട്, അവരുടെ ഒന്നും അത്രയും കഴിവ് എനിക്കില്ല, ഇതെൻ്റെ വിധിയാണ്. വിധിയെ പഴിചാരി ഒരു ജന്മം മുഴുവൻ ഹോമിക്കുന്നവർ. വിധി വൈപരീത്യങ്ങൾ ഓരോരുത്തരിലും ഉണ്ടാകുന്ന അങ്ങനെ അതിൽ നിങ്ങൾ ഉറച്ച് വിശ്വസിച്ച്, ഇനി ചില വിധികളുണ്ട് കേട്ടോ, അത് പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട ദൈവികമായി ബന്ധപ്പെട്ട് ചിലത് അനുഭവിക്കാനുള്ള അനുഭവിച്ചേ പറ്റും. അതിനും പരിഹാരമുണ്ട്. അതാ ഏറ്റവും വലിയ രസം. ഇപ്പം മരണം ഒരു വിധിയാന്ന് പറയും അല്ലെ, ചില വീടുകളിൽ ചിലതൊക്കെ ഉണ്ടാകും. ചില ഒരു ആക്സിഡന്റ് കാലൊടിഞ്ഞു, ഒരു വിധി, ഇതിന് ശേഷം അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന് എണീറ്റ് നടക്കാൻ പറ്റുന്നില്ല, അതെൻ്റെ ഇപ്പോഴത്തെ വിധി. അങ്ങനെ രോഗങ്ങളാകാം, പല പല പ്രശ്നങ്ങൾ, ചില ചതിക്കപ്പെടൽ, പറ്റിക്കപ്പെടൽ, ഇതൊക്കെ ഉണ്ടാകാം. ഇത് വിധി വിധി എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് ജീവിതം ഹോമിക്കുകയല്ല. അതിനുള്ള പരിഹാരം എന്താ? ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് പരിമിതിയില്ലെങ്കിൽ, പ്രതിവിധിയില്ലെങ്കിൽ അത് മനസ്സുകൊണ്ട് കാണുക. ഇനി അതിന് തളർന്നു നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തി കൂട്ടുക. അങ്ങനെ പരിഹരിക്കാൻ പറ്റാത്ത വിധി വൈരുദ്ധ്യങ്ങളുണ്ടായാൽ ഉടനെ ചിന്തിക്കുക, എൻ്റെ മനസ്സിന് ശക്തി തരണേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അല്ല അതിനുവേണ്ടിയുള്ള ക്രിയാക്രമങ്ങളാണ് ചെയ്യേണ്ടത്. അതിനുള്ള പ്രാക്ടീസ് എടുക്കണം. അല്ലാതെ ആ വിധിയെ ഇനി ഞാൻ ചിന്തിച്ചാലോ വിഷമിച്ചാലോ മാറുമെന്ന് വിചാരിച്ചാൽ അത് വങ്കത്തരമാണ്, വിട്ടിത്തരമാണ്. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വലിയ പടുകുഴി വീണിട്ടുള്ളവരുടെ അടുത്ത് വരാറുണ്ട്. മിക്കവാറും എൻ്റെ സെൻ്ററുകളിൽ ഇങ്ങനെയുള്ള പ്രശ്നമായിട്ട് വരാറുണ്ട്. അത് പക്ഷേ അവർ വിചാരിച്ചു ഇനിയിപ്പം ഞാൻ വേറെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, സംഭവിച്ചു പോയി. ഇനി നിങ്ങളുടെ മനസ്സിന് ശക്തി കൂട്ടുക. അപ്പോഴോ പുറമേ നിന്നുള്ള എഫക്റ്റ് ഒരു ചൂടും നമ്മൾ പിടിക്കില്ല എന്നുള്ളത്. അപ്പം വിധി എന്ന് പറയുന്നത് കർമ്മഫലവും കാഴ്ചപ്പാടുമാണ്.
ഏതായാലും ഒരു കർമ്മം ഫലം, കർമ്മത്തിൻ്റെ എഫക്റ്റാണിത്. ഇനി കാഴ്ചപ്പാട് കൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റുന്ന ബുദ്ധി ഇടപെട്ട് മാറ്റാൻ പറ്റണം, മാറ്റം. ഇനി നല്ല കാഴ്ചപ്പാട്, എനിക്ക് ജോലി കിട്ടുന്നില്ല എൻ്റെ വിധി എന്ന് പറഞ്ഞിരിക്കുകയല്ല. കിട്ടുന്ന ജോലി കുറേശ്ശെ കുറേശ്ശെ ബുദ്ധി ഉപയോഗിച്ച് പോയി കഴിയുമ്പോഴോ പിന്നെ വലിയ വലിയ തലത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അല്ലാതെ അത് വിധി എന്ന് പറഞ്ഞിരിക്കുകയല്ല, അതിനെ കർമ്മഫലം എന്നും പറഞ്ഞ് അതിനെ കാഴ്ചപ്പാട് കൊണ്ട് മറികടക്കുക. ഇപ്പം നിങ്ങൾ ജോലിയില്ലാതെ ലേസി ആയിട്ടിരിക്കുന്നത് ഒരു കർമ്മത്തിൻ്റെ ഫലമാണ്, നിങ്ങൾ തന്നെ ബുദ്ധി ശൂന്യമായിട്ടിരിക്കുന്നത്. ഇനിയും കാഴ്ചപ്പാട് മാറ്റി പുതിയ റൂട്ടിലൂടെ കിട്ടുന്ന രൂപത്തിൽ പോയാലോ ഈ വിധിയെ മറികടക്കാം. This only thing. ഇതാണ് ഒന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം. മടി ആണേലും വിധിയാണേലും ഇതേപോലെ നമുക്ക് മറികടക്കാൻ സാധിക്കണം. ഇതൊക്കെ നമ്മുടെ ശീലമാക്കി എടുക്കാൻ സാധിക്കണം, ശീലങ്ങളാക്കി എടുക്കണം. മറ്റൊന്ന്, നമുക്ക് സറൗണ്ടിങ്സിലുള്ള പലതും നമ്മളെ സ്വാധീനിക്കും. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ചുറ്റും അനാവശ്യമായിട്ടോ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ള പഴയ ഇമേജുകളോ ഫീല് കിട്ടുന്ന ചിത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവിടെ നിന്ന് മാറ്റുക. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേലും നിങ്ങളുടെ കണ്ണിൽ പെടുന്ന സ്ഥലമാണെങ്കിൽ മാറ്റിക്കോണം. ഉപയോഗശൂന്യമായത്, വളരെ ഡയർട്ടി ആയിട്ടുള്ളത്, ഭയപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ദ്വന്ദ്ം വൈരാഗ്യം ജനിപ്പിക്കുന്ന ഒരു വലിയൊരു സിംഹം ഒരു മാനിനെ കട്ടിച്ച് കീറി തിന്നുന്ന പടം എപ്പോഴും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എങ്ങനെ? അവിടെ അസ്വാസ്ഥ്യങ്ങൾ തന്നെയായിരിക്കും. ചിലടത്ത് ഭിത്തിയിൽ വാളും പരിചയം വെച്ചിട്ടുണ്ടാകും, തോക്ക് വെച്ചിട്ടുണ്ടാകും. എന്താണോ അവിടെ അതിൻ്റെ സൂചകങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് പിടിക്കുന്നുണ്ട്. അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കുക. നീറ്റ് ആൻഡ് ഐഡിയ ആയിരിക്കും ചുറ്റുപാട്. എല്ലാ ദിവസവും നിങ്ങളുടെ കണ്ണ് പതിയുന്നിടവും ചെവി ശ്രദ്ധ അവിടെ സൗണ്ടിനെ നെഗറ്റീവായിട്ട് സൗണ്ട് വരുന്നതൊക്കെ ഒഴിവാക്കുക. കടകട കാതടപ്പിക്കുന്ന സൗണ്ടുള്ള ഫാനുകൾ, ചില ഡോറുകൾ, ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം കറക്റ്റായിട്ട്. ഇതെല്ലാം നമ്മുടെ ഉള്ളിലേക്ക് നമ്മുടെ ഉപബോധ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ടെന്നുള്ളതാണ്. അടുക്കും ചിട്ടയോടും കൂടി നിങ്ങളുടെ കണ്ണ് കാണുന്ന സ്ഥലങ്ങളിലും ചെവിയിൽ സൗണ്ട് വരുന്ന സ്ഥലം, സ്മെല്ല്, ബാഡ് സ്മെല്ലായിട്ടുള്ള വസ്തുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, മുഷിഞ്ഞതായിട്ടുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തിറങ്ങി തിരിച്ച് മടിയുണ്ടല്ല, മടിയെ ഓവർകം ചെയ്ത് മാറ്റണം. അതെല്ലാം ഇതെല്ലാം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിലേക്ക് റെക്കോർഡ് ചെയ്യപ്പെടുന്ന എഫക്റ്റുകളാണ്, നെഗറ്റീവ് എഫക്റ്റുകളാണ്. അപ്പൊ ചുറ്റുപാടുകൾ നെഗറ്റീവായിട്ട് ഉള്ള വസ്തുക്കളും സാഹചര്യങ്ങളും നമ്മുടെ ദൃഷ്ടിയിൽപ്പെടുന്നവ ബുദ്ധിപൂർവ്വം മനസ്സിലാക്കി അതിനെ ഒഴിവാക്കി മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തും. ഇത് കുറേശ്ശെ ശീലമായി കഴിഞ്ഞാണല്ലോ നിങ്ങൾ അധിവസിക്കുന്ന സ്ഥലത്ത് വല്ലാത്തൊരു വൈബായിരിക്കും, പവറായിരിക്കും നിങ്ങളിലും നിങ്ങൾക്ക് ചുറ്റും. ഇതൊക്കെ ഒരു ശീലത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടാകേണ്ടതല്ലേ? അല്ലെ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യാറില്ലേ? അങ്ങനെയുള്ള ആൾക്കാർക്കും അത്തരത്തിൽ താളത്തിലല്ലേ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പൊ ഇത് ഇങ്ങനെ ചെയ്ത് നമ്മൾ പോകുമ്പോൾ മനസ്സിൽ നിന്നിടത്ത് ഇടയ്ക്കിടയ്ക്ക് ചില ഫ്ലാഷസ് ഇട്ട് തരും തോന്നുന്നു. ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഈ എപ്പിസോഡുകളിലൂടെ കടന്നു പോകുന്ന ശീലങ്ങളൊക്കെ ഇതിലേതെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നല്ലതുപോലെ പകർത്തി പകർത്തി വരുമ്പം നിങ്ങളുടെ Mind അത്തരത്തിലുള്ള നല്ല സൂചകങ്ങൾ തരും. സൂചകങ്ങളെ പറയുന്നവരാണ് ഫ്ലാഷ് ലൈറ്റ്.
അപ്രതീക്ഷിതമായ സമയങ്ങളിൽ അതെപ്പോഴെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ രാത്രി നിങ്ങൾ ഉണർന്ന് കിടക്കുമ്പോഴായിരിക്കും അല്ലാതെ ഫ്ലാഷ് ലൈറ്റ് കിട്ടും. അതിൽ നിന്ന് ചില പുതിയ നിർദ്ദേശങ്ങളും ആശയങ്ങളും ഉടനെ അതെടുത്ത് കുറിച്ച് വെക്കണം. അതാണ് അടുത്ത പോയിന്റ്. അപ്പോൾ ഫ്ലാഷ് ലൈറ്റ് വരണമെങ്കിൽ അതനുസരിച്ചുള്ള ജീവിതശൈലിയിലൂടെ നമ്മൾ പോവുമെങ്കിലുമാണ്. അതിനായിട്ട് അടുത്ത പോയിന്റ്, കുറേ ഒരു 10 പേജെങ്കിലും ഒരു ദിവസം വായിക്കണം നമ്മൾ. ഏതെങ്കിലും നല്ല ബുക്സുകൾ, നല്ല ബുക്കുകൾ വായിച്ചാൽ മാത്രം പോരാ, വായിച്ചു തീരുമ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് പോയിന്റുകൾ എഴുതി വെക്കും എന്നുള്ള തീരുമാനമെടുക്കണം. ഇങ്ങനെ ഈ ഒരു സെൽഫ് ട്യൂണിങ് നടക്കുമ്പോഴാണ് ശരിക്കും ഫ്ലാഷ് ലൈറ്റ്സുകളൊക്കെ കിട്ടുക. പുതിയ പുതിയ പുത്തൻ ഐഡിയയൊക്കെ നമുക്ക് പ്രപഞ്ചം വിട്ടു തരും. അതിനാദ്യം നമ്മൾ പരിശ്രമിക്കട്ടെ. ഇത് ഞാൻ ഓർത്തിച്ച് നോക്കും. മറ്റൊന്ന്, വൈകിട്ട് ഉറങ്ങുമ്പോഴുള്ള ഉറക്കത്തിന് ഡിസ്റ്റർബൻസ് ഉണ്ടാകാൻ പാടില്ല. ഉറങ്ങുന്നതിന് 2 മണിക്കൂർ മുമ്പ് ആഹാരം മിതമായിട്ടുള്ളതും ലഘുവായിട്ടുള്ളതും കഴിക്കുക. സാത്വികമായിട്ടുള്ള ഭക്ഷണം എന്തും ലൈറ്റായിട്ടുള്ളതായിരിക്കണം ആദ്യം. ധാരാളം വെള്ളം നേരത്തെ കുടിക്കുക. 2 മണിക്കൂർ മുമ്പ്, ഉറങ്ങുന്നതിന് 2 മണിക്കൂർ മുമ്പ് അതിന് ചില തയ്യാറെടുപ്പുകൾ നടത്തുക. കാരണം ഉറക്കം എന്ന് പറയുന്നത് റീചാർജ് പോലെയാണ്. ഒരു 10 മണിക്കെങ്കിലും ഞാൻ ഉറങ്ങും, ശരിക്കും ഞാൻ 5 മണിക്ക് എഴുന്നേൽക്കും. അത്രയും സമയം എൻ്റെ ബോഡിക്കും മൈൻഡിനും റെസ്റ്റിനുള്ളതാണ്. റെസ്റ്റ് കിട്ടുമ്പോൾ മാത്രമേ നെക്സ്റ്റ് ഡേകളിലേക്കുള്ള റീപ്രോഗ്രാമിങ് നടക്കുകയുള്ളൂ, ചാർജ് ആകുകയുള്ളൂ. ഇതിനൊരിക്കലും വിഘ്നം വരുത്താൻ ഇടയാക്കരുത്. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മളിപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഇത്തരത്തിലുള്ള നമ്മുടെ മനസ്സിൻ്റെ ശീലങ്ങളെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പ്രധാനപ്പെട്ട ടിപ്സുകളാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നിങ്ങൾ ഇപ്പോൾ ഇടയ്ക്കുന്നൊക്കെ കാണുന്നവരാണെങ്കിൽ പാർട്ട് 1 പാർട്ട് 2 ഈ പരമ്പരയിലൂടെ പോകുന്ന ശ്രദ്ധിച്ച് എല്ലാം ഒന്ന് എഴുതി വെക്കുക. ഇത് എല്ലാ ദിവസവും അതിലൂടെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് കുറേയൊക്കെ മാറ്റം വരുത്താൻ നോക്കി നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഫ്ലാഷ് ലൈറ്റ് കിട്ടിക്കൊണ്ടേയിരിക്കും. പ്രപഞ്ചം കറക്റ്റ് നിർദ്ദേശം കാണിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ വിജയത്തിലേക്ക് എത്തും. ഇപ്പോഴുള്ള പ്രശ്നം അവിടെ നിൽക്കട്ടെ, ഇതിനപ്പുറമുള്ളത് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇതും സാധിക്കും, ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കും, ബാക്കിയുള്ളതെല്ലാം അതിൽ കൂടുതൽ അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിടുന്നു. മനസ്സ് നന്നാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ എപ്പിസോഡുകൾ ഈ പരമ്പരയിൽ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.